ബിന്ദുവേ.
ആമാ.
ഇന്ന് എന്ത് മീനാ?
അയില മീനാ അമ്മ കിട്ടിയേ.
ആ, എന്നാ രണ്ട് മാങ്ങ ഇട്ടും കറി വെച്ചേ.
നല്ല ഫ്രഷ് മാങ്ങ. നമുക്ക് ഈ ഒരു മാങ്ങ ഇട്ടിട്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ മാങ്ങ അതിലിട്ട് കറി വെക്കും.
ബിന്ദുവേ.
ആമാ.
ഇന്ന് എന്ത് മീനാ?
അയില മീനാ അമ്മ കിട്ടിയേ.
ആ, എന്നാ രണ്ട് മാങ്ങ ഇട്ടും കറി വെച്ചേ.
തേങ്ങ അരച്ചിട്ടാ?
തേങ്ങ അരച്ച് കറി
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അമ്മച്ചി പണ്ട് വെക്കുന്ന പോലെ തന്നെ.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ വെക്കാം കേട്ടോ.
ആ.
ശരി.
എന്നിട്ട്.
കുഞ്ഞിനെ കണ്ടില്ലല്ലോ. ഈ കറമ്പി, ആ കുഞ്ഞു വന്നല്ലോ. അവിടെ കുഞ്ഞു വന്നു. അവിടെ കുഞ്ഞിന് ഭയങ്കര പേടിയാ. നിന്റെ കുഞ്ഞങ്ങ് ക്ഷീണിച്ചല്ലോ, എന്നാ പറ്റിയേ? ചൂട് കൊണ്ടാ? ചൂട് കൊണ്ടാണോ ക്ഷീണിച്ചേ? ഞാൻ മീൻ വെട്ടുമ്പോൾ എൻ്റെ കൂട്ടുകാരാണ് ഇവരൊക്കെ. അവർ അതും അവിടെ ഇങ്ങ് വന്നേ. അത് അവിടെ മൂത്ത കുട്ടിയാ അല്ലേ? ഇവളാദ്യത്തെ കുട്ടിയാ മൂത്തത്. ആ മുകളിൽ മതിലിൻ്റെ മുകളിൽ കിടക്കുന്നത് ഇപ്പോഴത്തെ കുട്ടിയാ. ഇല്ലേടി കറമ്പി? മീൻ തരാം കേട്ടോ, ഇതെല്ലാം നിങ്ങൾക്കുള്ളതാ കേട്ടോ. ഇതേ ഇതിൻ്റെ തലയും വാലും ഒക്കെ നിങ്ങൾക്കുള്ളതാ കേട്ടോ.
ഒരു മുറി പോരെ തേങ്ങ? ഒരു മുറി പോരെ?
ആ. നമ്മുടെ മീൻകാരനോട് കുറേ നാളായി മീൻ.
ഇതെന്താ സാധനം എന്നറിയോ? നമ്മുടെ അവക്കാട, വാട്ടർ ഫുട്ട്. വാട്ടർ ഫുട്ട് എന്നല്ലേ പറയുന്നേ? അവക്കാട എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ വാട്ടർ ഫുഡായിരിക്കും. ഇത് നല്ല ചൂടത്ത് ഐസ്ക്രീം പോലെയൊക്കെ ആക്കി കഴിക്കാൻ നല്ല രസമാണ്. നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്, നമ്മുടെ കരിക്കിൻ്റെ ടേസ്റ്റാണ്. ആദ്യമൊക്കെ എനിക്ക് വന്നപ്പോൾ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇത് കിട്ടുന്നില്ലല്ലോ എന്നുള്ള പരാതിയാണ്. ഇത് ചെറിയ ഇനമാണ്, ഇതിൻ്റെ വലുതുണ്ട്, ഇത് ചെറുതാണ്. ഇത് നാടൻ സാധനമാണ്. അമ്മച്ചിയാണെങ്കിലേ ഒരുപാട് കറികൾ വെച്ച് നിങ്ങൾ പ്രേക്ഷകരായ എല്ലാവരെയും കാണിച്ചതാണ്. ഇപ്പം അമ്മച്ചി സുഖമില്ലാണ്ടിരിക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, ആ ഇന്നെന്താ കറി ഉണ്ടാക്കുന്നേ എന്നെന്നോട് ചോദിക്കും. അപ്പം ഞാൻ ഇന്ന കറിയാണെന്ന് പറയും. അപ്പം ഇന്ന് അമ്മച്ചി പറഞ്ഞു, ആ എന്നാ മീൻ വാങ്ങിച്ചേന്ന് ചോദിച്ചു. ആ കേട്ടായിരുന്നല്ലോ നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അയിലയാണെന്ന്. എന്നാ മാങ്ങ ഇട്ടൊന്ന് തേങ്ങ അരച്ചൊന്ന് കറി വെക്കടീന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് മാങ്ങ പറിക്കാൻ പോവാം. നല്ല മാങ്ങയിട്ട് തേങ്ങ അരച്ച നല്ല അടിപൊളി അയിലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് മാങ്ങ പറിക്കാം. അയ്യോ, ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ വീഴണേ. അപ്പം നല്ല ഫ്രഷ് മാങ്ങ. നമുക്ക് ഈ ഒരു മാങ്ങ ഇട്ടിട്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ അതുകൊണ്ട് ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം മാങ്ങ അതിലിട്ട് കറി വെക്കാം. അപ്പം നമ്മുടെ അയല കറി വെക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു മാങ്ങ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരു കഷ്ണം ഇഞ്ചി പിന്നെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. അത് നിന്നിട്ട് ഒരു മുറി തേങ്ങ ഞാൻ റെഡിയാക്കി ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തേങ്ങ മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് അരച്ച് കൊണ്ടുവന്നതിന് ശേഷം ബാക്കി കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ നമുക്ക് ആദ്യം അരച്ചുകൊണ്ട് വരാം. ഇത് നല്ല എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി മതി. എരിയുള്ളതായതുകൊണ്ട് പിന്നെ നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഒരുപാട് എരി വേണ്ട. അതേപോലെ തന്നെ കളറിന് ഒരു ടീസ്പൂൺ കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം.
അപ്പം തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിയും ഈ പച്ചമുളക് ഈ മീനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കുന്നു. ചെറുള്ളി ചതച്ചത് ഒരു 10 ചെറുള്ളി മതി. 10 വേണമെന്നില്ല, 5-6 ചെറുള്ളി മതി. അതൊന്ന് ചതച്ചാൽ മതി. പിന്നെ ഇഞ്ചിയും ഒരു ചെറിയൊരു കഷ്ണം. അതിനുശേഷം നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ എനിക്ക് കറിവേപ്പില എത്ര ഇട്ടാലും മതിയാവില്ല. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് വഴറ്റുകയോ ഒന്നും വേണ്ട, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ മീനാണെങ്കിലും മാങ്ങായ്ക്കാണെങ്കിലും അധികം വേവുള്ളതല്ല, പെട്ടെന്ന് വെന്ത് പോവും. പിന്നെ തിളപ്പിച്ച വെള്ളം നമുക്ക് മീൻ ആവശ്യമായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നോക്കിയതിന് ശേഷം പിന്നെ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആവശ്യത്തിന് നമ്മൾ ഇതിനകത്തിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പത്ത് വെച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാം. പിന്നെ ഇത് തിളച്ച് കഴിയുമ്പോൾ തവി കൊണ്ടിട്ട് ഇളക്കണ്ട, കാരണം ഒന്ന് വേണമെങ്കിൽ എടുത്തൊന്ന് ചുറ്റിച്ചാൽ മതി. അയില ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. മാങ്ങയാണെങ്കിലും അയിലയാണെങ്കിലും പെട്ടെന്ന് വേകുന്നതാണ്. അതുകൊണ്ട് ഒരുപാടങ്ങ് ഇട്ട് ഒരുപാട് തിളപ്പിച്ചങ്ങ് വേവിക്കൊന്നും വേണ്ട. ഒന്ന് തിളച്ചൊന്ന് വറ്റി കഴിയുമ്പോൾ നിർത്തുക. അപ്പം നമുക്ക് നമ്മുടെ മീൻകറി ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇത് പെട്ടെന്ന് തേങ്ങ അരച്ചുകൊണ്ട് തിളച്ച് വേഗം തിളച്ച് ചാടും. അപ്പം അതുകൊണ്ട് ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് അടച്ചു വെക്കാം. ഒരുപാട് തിളച്ച് കഴിയുമ്പം അടപ്പ് അടയ്ക്കണ്ട, കാരണം തിളച്ചിങ്ങ് പൊന്തി വന്നു കഴിഞ്ഞാൽ അരപ്പൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ കറിയുടെ ഉള്ള ടേസ്റ്റൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് ഇനി അടയ്ക്കണ്ട, അല്ല നിന്ന് തിളച്ച് വറ്റട്ടെ. ഞാൻ കൊടും ചൂടാ, ഈ ചൂടത്ത് പൊഴിഞ്ഞു പോകുന്നതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാനൊക്കെ? ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന്.
ഞാനൊരിത്തിരി മുളക് പൊടി, കാശ്മീരി പൊടി ഇത്തിരി കൂടുതൽ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരേ സ്പൂൺ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അയിലയിലേക്ക് ഈ എരിവൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന അയിലക്കറിക്ക് പെട്ടെന്ന് മുളകും ഉപ്പും അയിലയിലേക്ക് പിടിക്കൂല. അപ്പോൾ ഒരു ശകലം ചെയ്യുമ്പോൾ ശകലം കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പം പെട്ടെന്ന് അങ്ങ് പിടിക്കും, അതിനകത്ത് മുളകൊക്കെ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ചൊന്ന് വറ്റട്ടെ. ഞാൻ ഒന്ന് ചുറ്റിച്ച് വിട്ടിട്ടുണ്ട്. നമ്മൾ ഇളക്കാൻ പാടില്ലല്ലോ, കാരണം അയിലയായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതെ ഇതാക്കാം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് വറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഒരു നുള്ളുപ്പിൻ്റെ കുറവും കൂടി ഉണ്ട്. ആഹാ, നല്ല ടേസ്റ്റ്. ഞാൻ വെച്ചുകൊണ്ട് ഞാൻ തന്നെ പറയുന്നില്ല കേട്ടോ, അമ്മച്ചി ഉണ്ടാക്കുന്ന ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടു. നമുക്കിനി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിന് കടുക് താളിക്കാം കേട്ടോ. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീൻകറിക്കൊക്കെ കടുക് പൊട്ടിക്കാൻ വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വരട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചട്ടി എടുത്തു വെച്ചിട്ടും ഇതിന് തിളയ്ക്കുന്ന നോക്കിക്കേ. അതുകൊണ്ട് അത്രയും ഇതിൽ ഇനിയിപ്പോൾ കറക്റ്റ് പാകമാവും. ചട്ടിക്ക് നല്ല ചൂട് നിൽക്കുന്നോണ്ടേ. പിന്നെ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം എനിക്ക് ഉലുവ പൊടി ഇല്ലാത്തത് കൊണ്ടാണ്, പൊടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പൊടിച്ച് വെക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചെറുള്ളി, ഒരു 2 ചെറുള്ളി അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് 2 വറ്റൽമുളക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്താൽ റെഡി. ഒരുപാട് ഉള്ളി കരിഞ്ഞു പോകരുത്, അത്രയും മൂത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ താളിച്ചത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.